പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടൊരു വാർത്തയിലേക്ക് പോകുന്നു. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് മിനിറ്റ് ആയിരിക്കുന്നു. വളരെ വേഗം നമുക്ക് ആ തൃശ്ശൂർ പൂരത്തിന്റെ വാർത്ത കൂടി ഒന്ന് കേട്ടുവരാം. തൃശ്ശൂർ പൂരത്തിന് വടക്കുംനാഥ ക്ഷേത്രത്തിൽ ചെരുപ്പിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റേതാണ് ഉത്തരവ്. തേക്കിൻകാട് മൈതാനം പ്ലാസ്റ്റിക് വിമുക്തമാക്കണമെന്ന് ഉറപ്പാക്കാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറിക്കും കോർപ്പറേഷൻ സെക്രട്ടറിക്കും കോടതി നിർദ്ദേശം നൽകി. രാഷ്ട്രീയ പാർട്ടികളുടെ പരസ്യ ബോർഡുകളോ കൊടികളോ സ്ഥാപിക്കാൻ പാടില്ലെന്നും ഉത്തരവിൽ പറയുന്നു. വിവരങ്ങളുമായി ജേസൺ ചാവോളപ്പിൽ ചേരുന്നു. ജേസൺ ചാവോളപ്പിൽ, സുപ്രധാനമായ നിരീക്ഷണങ്ങളാണ് കോടതിയുടേത്. എന്തൊക്കെയാണ് കോടതിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ? Good morning.
Thrissur വടക്ക് ഗുഡ് മോർണിംഗ് അരുൺകുമാർ. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ സ്വാഭാവികമായും ദർശനത്തിനെത്തുന്നവര് ആരും ചെരുപ്പ് ധരിച്ചകത്ത് കയറാറില്ല. പക്ഷേ തൃശൂർ പൂര ദിവസങ്ങളിൽ വലിയ രീതിയിൽ ജനക്കൂട്ടം വരുന്ന അതുകൊണ്ട് തന്നെ പല ആളുകളും ചെരുപ്പ് ധരിച്ചകത്ത് കയറുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ തൃശൂർ പൂരത്തിന് ഉണ്ടായ ചില അസ്വാഭാവികമായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി തൃശൂർ സ്വദേശി നാരായണൻകുട്ടി നൽകിയ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ച്, ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഏത് അവസ്ഥയിലായാലും, പൂരത്തിലായാലും ഉത്സവത്തിലായാലും അല്ലാത്ത സാഹചര്യത്തിലായാലും ക്ഷേത്രത്തിനകത്തേക്ക്, ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് ചെരുപ്പ് ധരിച്ച് കടക്കരുത് എന്നാണ് പ്രധാനമായും നിർദ്ദേശിച്ചിരിക്കുന്ന ഈ ഉത്തരവ് നിർദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ പൂര സംഘാടകർ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. മാത്രമല്ല, മാംസാവശിഷ്ടങ്ങൾ ക്ഷേത്ര പരിസരത്ത് ഉപയോഗി മാംസം ഉപയോഗിക്കാനോ മാംസാവശിഷ്ടങ്ങൾ തള്ളാനോ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള തള്ളരുത് എന്ന കർശന നിർദ്ദേശം കൂടി ഇത്തരത്തിൽ വിധിയിലുണ്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളിലായി ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ വടക്കുന്നാഥ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ഇത്തരത്തിൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തത്. കഴിഞ്ഞ രണ്ട് കേസുകൾ, രണ്ട് പരാതികളിലാണ്, ഒന്ന് സ്വമേധയാ എടുത്തത്, ഒന്ന് നാരായണൻകുട്ടി എന്ന തൃശൂർ സ്വദേശി നൽകിയ പരാതിയിലാണ് ഇത്തരമൊരു വിധി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇറക്കിയിരിക്കുന്നത്. അരുൺ.